Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
അകമലയിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന. പട്ടാണിക്കാട് കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാന കൃഷിനാശം വരുത്തി. വനപാലകരും നാട്ടുകാരും ചേർന്ന് ആനയെ കാട്ടിലേക്ക് തുരത്തി. അകമല, കുഴിയോട്, ചക്യാർകുന്ന് മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. വനമേഖലയോട് ചേർന്ന് കഴിയുന്ന ഒട്ടനവധി കുടുംബങ്ങൾ ഇപ്പോൾ നേരം ഇരുട്ടിയാൽ പുറത്തിറങ്ങുവാൻ ഭയക്കുകയാണ്. കാട്ടാന കൃഷിയിടത്തിൽ ഇറങ്ങി കൃഷിനാശം വരുത്തുവാൻ തുടങ്ങിയതോടെ കാർഷിക മേഖലയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന ഒട്ടനവധി പേർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങുന്നത് തടയുന്നതിനുള്ള പദ്ധതികൾ ഒരു ഭാഗത്ത് ഇഴഞ്ഞു നീങ്ങുമ്പോൾ ഫോറസ്റ്റ് അധികൃതർക്ക് സഞ്ചരിക്കുവാൻ വാഹനം പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. ബുധനാഴ്ച രാത്രി ഒൻപത് നാൽപ്പത്തി അഞ്ചോടെയാണ് അകമല പട്ടാണിക്കാട് പൂക്കുന്നത്ത് സേതുമാധവന്റെ റബ്ബർ കൃഷിയിടത്തിൽ കാട്ടാന ഇറങ്ങിയത്. തെങ്ങുൾപ്പെടെയുള്ളവ കുത്തിമറിച്ച് ആന കൃഷിനാശം വരുത്തിയിട്ടുണ്ട്. വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റ് വാച്ചർമാരെത്തി നാട്ടുകാരുടെ സഹായത്തോടെ പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും ആനയെ കാട്ടിലേക്ക് തുരത്തി. V C V news, Akamala.